كتاب أنزلناه إليك مبارك ليدبروا آياته ليدبروا آياته وليتذكر أولو الألباب.
പ്രിയരെ, ഈ ആയത്തിന്റെ അർത്ഥം നോക്കൂ. കുട്ടിക്കാലം മുതൽ പലരും ഹിഫ്ള് വരെ ആക്കിയ സൂറത്താണല്ലേ? എന്നാൽ ഈ വചനങ്ങൾ ഇത്രയും വലിയ കാര്യമാണ് നമ്മിലേക്ക് നൽകുന്നതെന്ന് ചിന്തിച്ചോ? ഇനി അതിന്റെ ആശയങ്ങളിലേക്ക് കടന്നാലോ അത് എത്ര വിശാലമായിരിക്കും അല്ലേ? സുബ്ഹാനല്ലാഹ്. നമുക്ക് മുന്നിലേക്ക് ഇതാ റമദാൻ വരികയാണ്. റമദാൻ എന്ന് കേൾക്കുമ്പോഴേ ആത്മശുദ്ധീകരണത്തിന്റെയും ഖുർആൻ പാരായണത്തിന്റെയും ഒക്കെ നാളുകളാണല്ലേ? ഒരുപാട് റമദാൻ നമ്മുടെ മുന്നിൽ കടന്നുപോയി. പുണ്യങ്ങൾ വാരിക്കൂട്ടുവാനായി നിരവധി ഖത്തം തീർത്തവരാണ് നാം. പക്ഷേ കേവലം പാരായണത്തിൽ പുണ്യം നേടുക എന്നതാണോ അതിന്റെ ലക്ഷ്യം? ചിന്തിക്കേണ്ടേ സഹോദരങ്ങളെന്നാ? നമ്മുടെ നാഥൻ നമ്മുടെ എന്താണ് പറയുന്നതെന്നറിയാതെ, ആയത്തുകളുടെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കാതെ, ഉറ്റാലോചിക്കാതെ, ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ എത്രയോ നാളുകൾ കടന്നുപോയി അല്ലേ? ഇതിൽ നിന്നും ഒരു മാറ്റം അനിവാര്യമല്ലേ? നിങ്ങളുടെ മാറ്റത്തിനുള്ള റമദാൻ സമ്മാനം സമർപ്പിക്കുകയാണ് Noorul Qur'an Academy. അതെ, നിങ്ങൾ ഏവരും കാത്തിരുന്ന Pre Ramadan Gift Package For Sisters. ഇത്തവണ റമദാനിൽ കൂടുതൽ ഖുർആനുമായി കണക്ഷൻ വരുത്തുവാനായി, ഇതുവരെ നിങ്ങൾക്ക് ലഭിക്കാത്ത അനുഭൂതി, ആസ്വാദനം നിങ്ങൾക്ക് പകരാനായി പ്രഗത്ഭരായ അധ്യാപികമാരുടെ നേതൃത്വത്തിൽ തദബ്ബറുൽ ഖുർആൻ സെഷൻസ് നിങ്ങൾക്ക് മുന്നിലേക്കായി. ഈ സുവർണാവസരം ഉപയോഗപ്പെടുത്തൂ, നന്മകളിൽ മുന്നേറൂ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.